Shri P V Anvar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ സർക്കാരിൻ്റെ ഒരു പോരായ്മയായി ചൂണ്ടിക്കാട്ടിയത് വളരെ കൗതുകമാണ്. അത് സ്വജനപക്ഷപാതമില്ല എന്നതാണ്.
P V Anvar കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം സി പി I എമ്മിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് റിയാസിനെതിരെ ഒക്കെ ഉയർത്തിയ ആരോപണങ്ങളും ഉന്നയിച്ച ചോദ്യങ്ങളും ഒക്കെ സി പി I എമ്മിൽ വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി പി വി അൻവറുടെ ആരോപണത്തെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സി പി I M. അതുകൊണ്ട് തന്നെ സി പി I M നേതാക്കളെല്ലാം പ്രസ്താവനയുമായി ഇതിനകം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN ദില്ലിയിൽ മാധ്യമങ്ങളെ കണ്ടുകഴിഞ്ഞു. M V Govindan master C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും മാധ്യമങ്ങളെ കാണും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റ് സി പി I എമ്മിന്റെ മുതിർന്ന നേതാക്കളെല്ലാം മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം പി വി അൻവർക്ക് എതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വരികയാണ്. കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് എം സ്വരാജാണ്. M Swaraj P V Anvar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയുകയും ചെയ്യുന്നു ഓരോന്നിനും. ആ മറുപടി നമുക്ക് കേൾക്കാം. കാരണം പി വി അൻവർ എന്താണ്, പി വി അൻവറുടെ നിലപാട് എന്താണ്, പി വി അൻവറുടെ ലക്ഷ്യം എന്താണ് എന്ന് വ്യക്തമാക്കുന്നു എം സ്വരാജ് എം സ്വരാജിന്റെ വാക്കുകളിലൂടെ.
Shri P V Anvar M L A സ്വീകരിച്ചിരിക്കുന്ന നിലപാടും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളും വിചിത്രമാണ്, അവിശ്വസനീയമാണ്. അദ്ദേഹം മുൻപ് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള പരാതികളിന്മേൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ആരോപണങ്ങളും തുറന്ന മനസ്സോടെ സർക്കാർ ഗൗരവതരമായി അന്വേഷണത്തിന് വിധേയമാക്കുകയാണ്. അന്വേഷണം പൂർത്തിയാക്കാൻ പോലും കാത്തു നിൽക്കാതെ അദ്ദേഹം രാഷ്ട്രീയ എതിരാളികൾ പറയുന്നതിനേക്കാൾ കടുത്ത ആരോപണങ്ങളാണ്, ആക്ഷേപങ്ങളാണ് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമെല്ലാം എതിരായി ചൊരിഞ്ഞിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ സംശയത്തിലാക്കുന്നതാണ്. അന്വേഷണമല്ല, നടപടികളല്ല അദ്ദേഹത്തിന് ആവശ്യം. അദ്ദേഹം ഇടതുപക്ഷം വിട്ട് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. താൻ ഇടതുപക്ഷത്തോടൊപ്പമില്ല എന്ന് പറയുന്നതിന് അദ്ദേഹം ചില കാരണങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഈ ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതീക്ഷയാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിൻ്റെ വിലയറിയണമെങ്കിൽ മുൻ യു ഡി എഫ് ഗവൺമെൻറ്റുകളെക്കുറിച്ച് ആലോചിച്ചാൽ മതി. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ V D SATHEESHAN പോലും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിനെ കുറിച്ച് അവസാന കാലത്ത് പറഞ്ഞത് ഇത് വെറും കൊള്ളയല്ല, തീവട്ടിക്കൊള്ളയാണ് എന്നാണ്. സ്വന്തം പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ്റിനെ കുറിച്ച് തീവട്ടിക്കൊള്ളക്കാരുടെ ഗവൺമെൻറ് എന്ന് പറയേണ്ടി വന്ന കോൺഗ്രസ് നേതാവാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. അത്തരമൊരു കാലം, അഴിമതിയിൽ, സ്വജനപക്ഷപാതത്തിൽ, കെടുകാര്യസ്ഥതയിൽ ആറാടിയ ഒരു കാലം, അതിൽ നിന്ന് മാറിയ ഒരു അന്തരീക്ഷമാണ് ഇന്ന് KERALA ത്തിലുള്ളത്.
Shri P V Anvar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ സർക്കാരിൻ്റെ ഒരു പോരായ്മയായി ചൂണ്ടിക്കാട്ടിയത് വളരെ കൗതുകമാണ്. അത് സ്വജനപക്ഷപാതമില്ല എന്നതാണ്. അദ്ദേഹം പറയുന്നു, ജനാധിപത്യത്തിൽ കുറച്ച് സ്വജനപക്ഷപാതമൊക്കെ വേണം എന്ന്. ഞങ്ങൾക്കത് അംഗീകരിക്കാനാവില്ല. സി പി ഐ എം സ്വജനപക്ഷപാതത്തിനെതിരാണ്. അതാണ് ഈ സർക്കാരിൻ്റെ കുറവെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയില്ല. സ്വജനപക്ഷപാതമില്ല, എല്ലാവരും തുല്യരാണ്, പക്ഷേ നീതി കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി കിട്ടുന്നില്ല എന്നാണ്. എന്നാൽ ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് KERALA ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് എത്ര കാലമായി? ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്തും, മുൻ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ കാലത്ത് പോലും പലയിടങ്ങളിലും പോലീസിൻ്റെ തെറ്റായ നടപടികൾക്കെതിരായി സർവകക്ഷി നേതൃത്വത്തിലും ചിലപ്പോൾ ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ തന്നെയും പോലീസ് സ്റ്റേഷൻ മാർച്ചുകൾ നടക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒന്ന് ഇപ്പോൾ KERALA ത്തിൽ ഇല്ലാതെയായി. അതിൻ്റെ കാരണമെന്താണ്? എന്തൊക്കെ വിമർശനങ്ങൾ പറയുമ്പോഴും കടുത്ത നീതി നിഷേധങ്ങൾ, അതിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ KERALA ത്തിൽ ഇല്ലാതായത് ഒരു മാറ്റമാണ്. ഇത് കാണേണ്ടതുണ്ട്. Shri Anvar M L A താൻ ഉന്നയിച്ച ചില പരാതികൾക്ക് തെളിവായി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചത് ചില ആളുകളുടെ മൊഴികളാണ്. നിർഭാഗ്യവശാൽ അവരെല്ലാം കള്ളക്കടത്തുകാരാണ്, സ്വർണം കടത്തിയവരാണ് എന്നാണ് മനസ്സിലാവുന്നത്. കള്ളക്കടത്തു സംഘാംഗങ്ങളെ അവർ പറയുന്ന കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കുന്നത് മോശമാണ്. അത് ശരിയായൊരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ സംശയത്തിലാക്കുന്ന ഒരു കാര്യമാണിത്. കള്ളക്കടത്തു സംഘങ്ങൾ പറയുന്നതനുസരിച്ച് ഭരണം നിർവഹിക്കാനാവില്ല. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആരോപണം ഉന്നയിക്കുന്നതും ബാലിശമാണ്. എന്നിട്ട് പോലും ആ ആരോപണങ്ങളെല്ലാം അന്വേഷിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടു. ആ അന്വേഷണം അവസാനിക്കുന്നതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും കാണിക്കാത്തതിലൂടെ ഇടതുമുന്നണി വിട്ട് വലതുപക്ഷ മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിൻ്റെയും ചതിക്കുഴിയിൽ വീണുപോയിരിക്കുന്നു താൻ എന്ന് P V Anvar M L A തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാർട്ടി എല്ലാ തെറ്റായ പ്രവണതകൾക്കുമെതിരായി പൊരുതി വന്ന പാർട്ടിയാണ്. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പ്രതീക്ഷയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. രക്തസാക്ഷികളുടെ ഹൃദയരക്തത്തിൽ നിന്ന് വളർന്നു വന്ന ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. എല്ലാ തിന്മകൾക്കുമെതിരായി, എല്ലാ തെറ്റായ പ്രവണതകൾക്കുമെതിരായി പൊരുതി മുന്നേറിയ ചരിത്രമാണത്. ഇന്നും സാധാരണക്കാരൻ്റെ പ്രതീക്ഷയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലയുറപ്പിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടി നയങ്ങൾ രൂപീകരിക്കുകയും നാടിൻ്റെ വികസനത്തിനു വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുകയും സാധാരണക്കാരൻ്റെ പ്രസ്ഥാനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നിർഭാഗ്യവശാൽ അൻവർ എം എൽ എ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വലതുപക്ഷത്തിൻ്റെ നാവായാണ്. വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രിയപ്പെട്ടവനായി അദ്ദേഹം മാറിയിരിക്കുന്നു. വലതുപക്ഷ മാധ്യമങ്ങൾ എതിർക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ KERALA ത്തിലെ സർക്കാർ ശരിയായ ദിശയിലാണ് പോകുന്നത് എന്നുറപ്പിക്കാൻ സാധിക്കും. അൻവർ എം എൽ എ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഇടതുപക്ഷത്തിനെതിരായ രാഷ്ട്രീയ നിലപാട് കൈക്കൊണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാദഗതികൾ തന്നെ സൂചിപ്പിക്കുന്നുമുണ്ട്. KERALA ത്തിലെ സാധാരണക്കാരായ മനുഷ്യർ അവൻ്റെ പ്രതീക്ഷയായ KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെതിരായ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ദുരുപദിഷ്ടമായ വലതുപക്ഷ മാധ്യമങ്ങളുടെയും അവരുടെ പ്രിയപ്പെട്ടവരുടെയും ആരോപണങ്ങളെ പുച്ഛിച്ച് തള്ളും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.